ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനപ്പുറത്തോട്ട് ഞാനുമായിട്ട് സംസാരിക്കുക, വിളിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായില്ല. അതുതന്നെ ആദ്യത്തെ ദിവസങ്ങൾ നമ്മുടെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിലെ വീഴ്ച കൊണ്ട് അപായപ്പെടുത്തി കാണും. ആ പുറത്ത് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കാണും, അപായപ്പെടുത്തി കാണും.
ഈ മേഖല വിട്ടു പോയിട്ടില്ലെന്നോ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഈ മുണ്ടക്കയം പരിസരം തന്നെ, അതിനപ്പുറത്തില്ല.
ജസ്ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി പിതാവ് ജെയിംസ് ജോസഫ്. ജസ്ന ജീവിച്ചിരിപ്പില്ലെന്നും മകളുടെ അജ്ഞാത സുഹൃത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈവശമുണ്ടെന്നും പിതാവ് പറഞ്ഞു. തിരുവനന്തപുരം സി ജി എം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങളുള്ളത്. അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് വിവരം നൽകിയിട്ടും സി ബി ഐ അന്വേഷിച്ചില്ല. സുഹൃത്തിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണ്. സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കുമെന്ന ആശങ്കയുണ്ടെന്നും അദ്ദേഹം നൽകിയ ഹർജിയിൽ പറയുന്നു. രഹസ്യ സ്വഭാവത്തോടെ സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറായാൽ വിവരം നൽകാം. സുഹൃത്തിന്റെ ഫോട്ടോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും ജെയിംസ് ജോസഫ് പറയുന്നു. മരണത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ടെന്നും രഹസ്യമായി നടത്തിയിരുന്ന വ്യാഴാഴ്ച പ്രാർത്ഥനയാണ് തിരോധാനത്തിലേക്ക് നയിച്ചതെന്നും സി ബി ഐ റിപ്പോർട്ടിനെ എതിർത്ത് നൽകിയ ഹർജിയിൽ പറയുന്നു. ജസ്ന രഹസ്യമായി വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം താൻ കണ്ടെത്തി. ജസ്നയെ കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. ഇതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷണം നടത്തിയില്ല. സി ബി ഐ ആകെ സംശയിച്ചത് ജസ്നയുടെ സഹപാഠിയെ മാത്രമെന്നും പിതാവ് ഹർജിയിൽ പറയുന്നു. പുളിങ്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വെച്ചാണ് ജസ്നയെ കാണാതാകുന്നതെന്നും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ അന്വേഷണം എത്തിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഡിഗ്രിക്ക് കൂടെ പഠിച്ച ഏതോ സുഹൃത്ത് ജസ്നയെ ചതിച്ച് ദുരുപയോഗം ചെയ്തതായി സംശയമുണ്ടെന്നും ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടായതിന്റെ കാരണങ്ങളെക്കുറിച്ച് സി ബി ഐ പരിശോധിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. ജസ്ന കോളേജിന് പുറത്ത് എൻ എസ് എസ് ക്യാമ്പുകൾക്ക് പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയില്ലെന്നും സി ബി ഐ അന്വേഷണം പരാജയമാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ജസ്നയുടെ ഒപ്പം പഠിച്ച അഞ്ച് സുഹൃത്തുക്കളിലേക്കും അന്വേഷണം എത്തിയിട്ടില്ല. ഇക്കാര്യവും ഹർജിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ജസ്നയുടെ തിരോധാനത്തെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയാമെന്ന് ഒരു കേസിൽപ്പെട്ട് കൊല്ലം ജില്ലാ ജയിലിൽ കഴിയുന്ന പത്തനംതിട്ട സ്വദേശിയായ ഒരു തടവുകാരൻ പറഞ്ഞിരുന്നു. ഈ തടവുകാരൻ ഈ അജ്ഞാത സുഹൃത്തിനെയാണോ ഉദ്ദേശിച്ചത് എന്ന് പോലീസ് സംശയിക്കുന്നു. എന്നാൽ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുയർന്ന വർഗീയ ആരോപണങ്ങൾ പിതാവ് തള്ളുകയും ചെയ്തു. കേസിൽ വർഗീയ മുതലെടുപ്പിന് ശ്രമം നടത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു.
എല്ലാം ലവ് ജിഹാദും മറ്റുള്ള ഒത്തിരി പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പും ജാതി വർഗീയതയൊക്കെ വരുത്താൻ വേണ്ടിയുള്ള അങ്ങനത്തെ സംഭവം ഞാൻ അന്നും വിശ്വസിക്കത്തില്ല, ഇന്നുമില്ല.
അങ്ങനെയായിരുന്നെങ്കിൽ തന്നെയും അവളെ ഞാൻ എന്നെ ഇത് സമൂഹം ഇതുവരെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഒരു പ്രാവശ്യമല്ലേ എന്നെ വിളിച്ചാൽ.
ജസ്നയുടെ തിരോധാനത്തിലെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെയുണ്ട്. ജസ്ന കേരളം വിട്ടുപോയിട്ടില്ല. അവൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെട്ടേനെ. സി ബി ഐ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്. ഏജൻസികൾക്ക് സമാന്തരമായി തങ്ങൾ ഒരു ടീമായി അന്വേഷണം നടത്തിയിരുന്നു. എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും താനും ടീമും ചേർന്ന് ക്രോസ് ചെക്ക് ചെയ്തു.
അതായത് പിന്നെ ആധാറില്ല, പാൻ കാർഡില്ല, പൈസ അക്കൗണ്ടിൽ നിന്ന് മാറിയിട്ടില്ല, അവിടെ ബുക്കൊന്നും കൊണ്ടുപോയിട്ടില്ല, പിന്നെ പുറത്തെങ്ങനെ പോകും? എല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഈ ആധാറൊക്കെ വേണമെങ്കിൽ മറ്റു തരത്തിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതല്ലേ?
ഓ ഇല്ല ഇല്ല. അതായത് കോവിഡ് സമയത്ത് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കിയിട്ടുണ്ട്. ജസ്നയുടെ ആധാറുമായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്വേഷിച്ചിട്ടില്ല, സി ബി ഐ അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നല്ലപോലെ തന്നെ അന്വേഷിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിപ്പോൾ ഇൻ്റർപോളിൻ്റെ സഹായത്തോടെ അവർ അന്വേഷിക്കുന്നുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം സി ബി ഐയുടെ സഹകരണം കണ്ടോ ആൾക്ക് ഉദ്യോഗസ്ഥരുടെയൊക്കെ?
അല്ല, ഞാൻ വിളിച്ച ഏത് സമയത്തും എടുക്കുന്നുണ്ട്, ഞാനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവരെത്തിപ്പെടാത്ത വഴിയിലേക്ക് ഞാൻ ഇച്ചിരി വിരൽ ചൂണ്ടിയെന്നുള്ളൂ.
പക്ഷെ അന്വേഷണത്തിൽ അവർ വിട്ടുപോയ ചില കാര്യങ്ങളെ നമ്മൾ കേന്ദ്രീകരിച്ച് പോയി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടിയെന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാണാതാകുമ്പോൾ ജസ്നയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു. കാഞ്ഞിരപ്പള്ളി ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്നു. എരുമേലി വരെ ബസ്സിൽ വന്നതിന് തെളിവുകളുണ്ട്. ചാത്തൻതറ കോട്ടയം റൂട്ടിൽ ഓടുന്ന ബസ്സിലാണ് ജസ്നയെ അവസാനമായി കണ്ടത്. മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ കയറിയ ജസ്ന ആറ് കിലോമീറ്റർ അകലെ എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നീട് മുണ്ടക്കയം ബസ്സിൽ കയറി പോയെന്നാണ് പറയപ്പെടുന്നത്. ശേഷം ജസ്ന എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടുമില്ല. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ജസ്ന പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് ജെയിംസ് വെച്ചൂച്ചിറ, എരുമേലി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കിട്ടാതെ വന്നതോടെ പ്രതിഷേധമുയർന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തിരുവല്ല D Y S P Chandrasekharan പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ സംഘം അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നിട്ടും തുമ്പൊന്നും കിട്ടിയില്ല. എന്തായാലും ഈ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തതയുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.